ഓക്കെ. അപ്പോ നമ്മൾ സംസാരിച്ചതില് ശിവൻ ആരാ എന്നുള്ളതിനെ കുറിച്ച് ഒരു നല്ല പിക്ചർ കിട്ടിയിട്ടുണ്ട്. വിഷ്ണു ആരാണ് എന്നുള്ളതിനെ കുറിച്ച് നല്ലൊരു പിക്ചർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സരസ്വതിയെ കുറിച്ചും പാർവതിയെ കുറിച്ചും നല്ലൊരു പിക്ചർ കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിനകത്ത് കുറച്ചും കൂടെ ഒരു ആഴത്തിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവാൻ ബ്രഹ്മാവിനെ കുറിച്ച് കുറച്ചും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ. അപ്പോ
റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
റെക്കോർഡ് ചെയ്യുവാണ്.
ഓക്കെ, ശരി.
അങ്ങക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ ഇത്?
ഞാനും ഇവിടെ റെക്കോർഡിങ്ങിനുള്ള ഓപ്ഷൻ ഓൺ ചെയ്തിട്ടേക്കുവാണ്. പക്ഷേ ഞാൻ ഓക്കെ.
അപ്പൊ ഇത് ആദ്യം നമ്മൾ ഇതിന്റെ ത്രിഗണ സിദ്ധാന്തത്തിലേക്ക് വരണം. ഫാദറെ, നമ്മള് സയൻസിന്റെ ബേസിക് സയൻസ് എന്ന് പറഞ്ഞാൽ ത്രിഗണ സിദ്ധാന്തത്തിലേക്ക് നമ്മൾ വരണം. ആ ത്രിഗണ സിദ്ധാന്തത്തിലേക്ക് വരുമ്പോൾ ഈ ത്രിഗുണം പഞ്ചഭൂതാത്മകം, അതായത് ഈ 5 മെറ്റീരിയലിൽ നിന്നിട്ടാണ് നമുക്ക് ത്രിഗുണം സാധ്യമാകുന്നത്. മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം എന്ന് പറയുന്ന 5 എലമെന്റ്സ്, ഫൈവ് എലമെന്റ്സ്, അതിൽ നിന്നിട്ടാണ് ത്രിഗുണം ജനിക്കുന്നത്. അതിനകത്ത് ആദ്യ ഗുണമെന്ന് പറയുന്നത് കാരണഗുണമെന്ന് പറയുന്നത്, നമ്മൾ ദൈവഗണമെന്ന് പറയുന്ന ഗണമുണ്ടല്ലോ, അതിന് കാരണമായിരിക്കുന്ന ഗുണമാണ്. അത് ആദ്യമുണ്ടായ ആകാശവും അഗ്നിയും ചേർന്നിട്ടുള്ള ഗുണമാണ്. അഗ്നി ബ്രഹ്മശക്തിയാണ്, ആകാശം അതിനെ സ്വീകരിക്കുന്ന ഗുണമാണ്. രാജസം എന്ന് പറയുന്ന ഗുണമാണ് അഗ്നിയുടേത്. രാക്ഷസീഭാവമാണ് ആകാശത്തിൻ്റെത്. അഗ്നിയും ആകാശവും ചേരുമ്പോൾ ആകാശത്തിന് രാക്ഷസീഭാവം മാറി ഡാർക്ക് എനർജി മാറിയിട്ട് വൈറ്റ് എനർജിയാവും. അഗ്നിയുടെ കാവ്യവർണം ആകാശത്തെ ശുഭ്രവസ്ത്രയാക്കും, വീണാപാണിയായിരിക്കുന്ന സരസ്വതിക്ക് കാരണമായിരിക്കുന്ന സരസ്വതി ഭാവത്തിലേക്ക് എത്തിക്കും. അപ്പോ ആ ആകാശത്തിന്റെ രാക്ഷസി ഭാവം മാറിയിട്ട് രാജസി എന്ന് പറയുന്ന ഭാവത്തിലേക്ക് എത്തും, മാതൃഭാവത്തിലേക്ക് എത്തും. മറ്റു 4 ഭൂതങ്ങളെയും സ്വീകരിക്കുന്ന പോസിറ്റീവായിട്ട് ചേർത്ത് വെക്കുന്ന അവസ്ഥയിലേക്ക് ഈ നെഗറ്റീവായിരിക്കുന്ന ആകാശം മാറും. ആകാശമാണ് ഏറ്റവും വലിയ ഭൂതം. ആ സ്പേസിനുള്ളിലാണ്, ആ ആകാശത്തിന്റെ വിശാലതയിലാണ് ബാക്കി 4 ഭൂതവും നിൽക്കുന്നത്. വായു നിൽക്കുന്നത്, അഗ്നി നിൽക്കുന്നത്, ജലം നിൽക്കുന്നത്, മണ്ണ് എന്ന് പറയുന്ന ആ ഭൂതവും നിൽക്കുന്നത്. ആകാശം ഡാർക്ക് എനർജിയാണ്, അഗ്നി വൈറ്റ് എനർജിയാണ്. ആകാശത്തിന് നിശ്ചല ഗുണമാണ്, അഗ്നിക്ക് സഞ്ചാര ഗുണമാണ്. ആകാശത്തിന് ശൈത്യ ഗുണമാണ്, അഗ്നിക്ക് താപഗുണമാണ്. അഗ്നി പ്രകാശമാണ്, ആകാശം ഡാർക്ക് എനർജിയാണ്. അപ്പൊ വ്യത്യസ്ത ധ്രുവ ശക്തികളാൽ രഞ്ജിത രജോ ഗുണത്താൽ ജനിക്കുന്ന ആ കണമാണ് ദൈവഗണം, കാരണഗണം എന്ന് പറയുന്ന കണം. അതാണ് ഇലക്ട്രോൺ.
വേദഭാഷ്യത്തിൽ ദൈവകണമെന്ന് പറയും. അതിനകത്ത് അഗ്നി ബ്രഹ്മശക്തിയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പരമാണു 30 കൂടിയതിനെ വിതച്ച് ജീവനെ ജനിപ്പിക്കുന്ന ആ ബ്രഹ്മശക്തി അഗ്നിയുടേതാണ്. ജനനകാരണ ശക്തി അഗ്നിയാണ്, മരണകാരണ ശക്തി ആകാശമാണ്. അപ്പൊ മരണത്തിന്റെ നിറം കറുപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ മരണത്തിന് കറുപ്പ് കൊടി അല്ലെങ്കിൽ അടയാളം കുറിക്കുന്നത്. അത് ഏത് മതസ്ഥരും ഒരുപോലെ സ്വീകരിക്കുന്ന വർണ്ണമാകുന്നു. കാവി വർണ്ണവും ഏത് മതസ്ഥരും ഏത് അഭിപ്രായക്കാരും ഒരുപോലെ സ്വീകരിക്കുന്ന വർണ്ണമാകുന്നു. കാവി അഗ്നിയുടെ വർണ്ണമാണ്, സൂര്യന്റെ വർണ്ണമാണ്, ജനനകാരണ വർണ്ണമാണ്, മരണകാരണ വർണ്ണം ആകാശമാണ്. ഇത് അഗ്നിയുടെയും ആകാശത്തിന്റെയും, അതായത് ഇലക്ട്രോൺ എന്ന് പറയുന്ന കണം ഉണ്ടാകുന്നതിന് കാരണമായിരിക്കുന്ന രണ്ട് വർണ്ണങ്ങളാകുന്നു. മരണത്തിന് കാരണവും ജനനത്തിന് കാരണവും ഈ കണമാകുന്നു.
ഓക്കെ.
ഇത് രണ്ടും ചേർന്നിട്ടാണ് ജീവൻ ജനിക്കുന്നത്. ഒരു കരാറിലാണ് ജീവൻ ജനിക്കുന്നത്, അഗ്നിയുടെയും ആകാശത്തിന്റെയും. ബ്രഹ്മശക്തി എന്ന് പറയുന്നത് അഗ്നിയാകുന്നു. അതിൽ ആകാശം സരസ്വതി ഭാവത്തിൽ സരസ്വതിക്ക് കാരണമായിരിക്കുന്ന വീണാപാണിയാകുന്നു, ശുഭ്രവസ്ത്രയാകുന്നു. ആകാശം ഡാർക്കാണ്, നമുക്ക് പരസ്പരം തിരിച്ചറിയാൻ പറ്റില്ലാത്ത അത്രയും ഡാർക്കാണ് ആകാശം. സൂര്യനില്ലെങ്കിൽ, നക്ഷത്രങ്ങളില്ലെങ്കിൽ, ചന്ദ്രനില്ലെങ്കിൽ, ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ നമുക്ക് പരസ്പരം തിരിച്ചറിയാൻ പോലും പറ്റില്ലാത്ത രീതിയിൽ അത്രയും ഡാർക്കാണ് സ്പേസ്. സൂര്യന്റെ പ്രഭയാണ്, ആ സഞ്ചാരമാണ്, ആകാശത്തിലൂടെയുള്ള സൂര്യന്റെ ആ പ്രകാശത്തിന്റെ സഞ്ചാരമാണ് ആകാശത്തെ ശുഭ്രവസ്ത്രയാക്കുന്നത്. സരസ്വതിയെ ശുഭ്രവസ്ത്രയാക്കി വീണാപാണിയാക്കി സരസ്വതിക്ക് കാരണമായിരിക്കുന്ന മാതൃഭാവത്തിലേക്ക് എത്തിച്ചിട്ട് രാജസീ ഭാവത്തിലേക്കാക്കുന്നത്, രജോ ഗുണത്തിന് കാരണമാക്കുന്നത്, അല്ലെങ്കിൽ മൃത്യുവിന്റെ ഭാവമാണ്. ഈ മാതൃ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും മൃത്യുവിന്റെ ഭാവത്തിലേക്ക് മാറും ആകാശം, സ്പേസ്.
ഓക്കെ.
അപ്പൊ ബ്രഹ്മ എന്ന് പറയുന്ന ശക്തി അഗ്നിയുടേതാണ്. ബ്രഹ്മാവ് അഗ്നിയാലാകുന്നു, ജ്ഞാനം ബ്രഹ്മശക്തിയാകുന്നു. അപ്പൊ ബ്രഹ്മാവിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഈ ബ്രഹ്മശക്തി എങ്ങനെയാണ് ജനിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ തമോ ഗുണത്തിലേക്ക് പോകണം. ഇപ്പൊ നമ്മൾ ഇലക്ട്രോണിന്റെ ഗുണമാണ് പറഞ്ഞത്. കാരണ കണം എന്ന് പറയുന്ന കണം, ആ കണത്തിന്റെ ഏറ്റവും ആദ്യത്തെ പേരാണ് ദൈവകണം. അതായത് സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന കണം, സർവ്വതിനും കാരണമായിരിക്കുന്ന കണം. അടുത്ത കണം എടുക്കാം, അത് ന്യൂട്രോണാണ്. അത് വായുവാണ്, ഏകഭൂതമാണ്, ചാർജ് ഇല്ലാത്ത കണമാണ്. ആകാശത്തിൽ നിന്നിട്ടാണ് വായു.
ഓക്കെ.
ആകാശത്തിന്റെ നിശ്ചലതയിൽ നിന്നും നിശ്ചല ഗുണത്തിൽ നിന്നിട്ടാണ് സഞ്ചാര ഗുണമുള്ള വായു ജനിക്കുന്നത്. ആ വായു എല്ലാത്തിന്റെയും മീഡിയേറ്റർ ആണ്, ന്യൂട്രോൺ ആണ്, ചാർജ് ഇല്ലാത്ത കണമാണ്.
അത് ജൈവഗണമാണ്. ജീവനെ ജനിപ്പിക്കുന്നതിന് കാരണമായ ജൈവഗണമായി മാറുന്നത് ആകാശത്തിന്റെയും അഗ്നിയുടെയും രഞ്ജിത രജോ ഗുണത്താലാണ് വായുവിനെ ജൈവഗണാവസ്ഥയിലേക്ക് എത്തുന്നത്. അതിന് കാരണം പ്രോട്ടോൺ എന്ന് പറയുന്ന സ്ഥൂലഗണമാണ്. പ്രത്യക്ഷ ഗണം, സ്ഥൂലമായിരിക്കുന്നത്, കാണാൻ പറ്റുന്നത്. നമുക്ക് ആകാശത്തെയോ അഗ്നിയെയോ വായുവിനെ പോലെയല്ല അടയാളപ്പെടുത്താൻ പറ്റുന്നത് ജലം. പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നത് ജലം. കാണുന്നതിന് കാരണം അഗ്നിയാണ്. കാണാൻ ഉള്ള വസ്തുതയായിട്ട് മാറുന്നത് ജലമാണ്. അത് നിറമില്ലാത്തതുമാണ്. ഇപ്പോ വർണ്ണങ്ങളെ ജനിപ്പിക്കുന്നത് അഗ്നിയാണ്. ആ വർണ്ണങ്ങളെ ജനിപ്പിക്കുന്ന അഗ്നിയിൽ നിന്നും ജനിക്കുന്ന ജലത്തിന് വർണ്ണമില്ലാത്തതാകുന്നു. ആ ജലമാണ് പ്രോട്ടോൺ എന്ന് പറയുന്നതിന്റെ ചൈതന്യം. പ്രോട്ടോൺ മണ്ണ് പ്ലസ് ജലം സമം മഹാദേവൻ സമം പ്രോട്ടോൺ. ശിവൻ മണ്ണാകുന്നു, ജലം പാർവതിയാകുന്നു. മഹിയും ഹിമയും ചേരുമ്പോഴാണ് മഹാദേവനാകുന്നത്. മണ്ണ് പ്ലസ് ജലം സമം പ്രോട്ടോൺ സമം മഹാദേവൻ. സ്ഥൂല കണം, അടയാളത്തിന് കാരണമായിരിക്കുന്ന കണം, അതാണ് പ്രോട്ടോൺ. അതാണ് ശൈവഗണം. ശരീരത്തിന് കാരണമായിരിക്കുന്ന ഇരുളിനെ സൃഷ്ടിക്കുവാനും വെളിച്ചത്തെ സൃഷ്ടിക്കുവാനും കഴിയുന്ന ഗുണം. വെളിച്ചത്തെ മറച്ചിരുളിനെ സൃഷ്ടിക്കുവാൻ കഴിയുന്ന ഗുണം. 12 മണിക്കൂർ പ്രകാശത്തെയും 12 മണിക്കൂർ തമസിനെയും സൃഷ്ടിക്കുവാൻ കാരണമായിരിക്കുന്ന ഗുണം. നമ്മളുടെ ശരീരത്തിലും നിഴലിനെ സൃഷ്ടിക്കുവാൻ കാരണമായിരിക്കുന്ന ആ പ്രോട്ടോണിന്റെ ഗുണമാണ്. മണ്ണും ജലവും ചേർന്നിരിക്കുന്നൊരവസ്ഥയാണ് ഈ സ്ഥൂല കണമായിരിക്കുന്ന ശൈവകണം. ഈ ശൈവ നിലയത്തിന്റെ ഗുണമാണ്. ഇപ്പൊ മണ്ണിന്റെ ആ പരുഷമായിരിക്കുന്ന പുരുഷമായിരിക്കുന്ന രൂപമാണ് ശൈവം എന്ന് പറയുന്ന ശിവൻ. അതിൽ മൃദുലമായിരിക്കുന്ന ജലമാണ് പാർവതി. ജലം. താമസം എന്ന് പറയുന്ന ഗുണത്തിന് കാരണം മണ്ണാണ്. അതിൽ താമസിയായിരിക്കുന്ന ഗുണം ജലമാണ്. മണ്ണ് പൗരുഷമുള്ള പരുഷമായിരിക്കുന്ന പുരുഷമായിരിക്കുന്ന ഭൂതമാണ്. പോസിറ്റീവ് എന്ന് പറയുന്നതിന് കാരണമായിരിക്കുന്ന ആ ചാർജ് മണ്ണിൻ്റെതാണ്. അതിൽ നെഗറ്റീവും ഉണ്ട്. ആ പോസിറ്റീവും നെഗറ്റീവും ചേരുമ്പോഴാണ് മണ്ണിന്റെ ഭാരത്താൽ, ആ ഭാരനാൽ ഈ പ്രോട്ടോൺ എന്ന് പറയുന്ന ഗണം പോസിറ്റീവ് ആകുന്നത്. ആകാശത്തിന്റെ വിശാലതയിലാണ് ഇലക്ട്രോൺ എന്ന് പറയുന്ന ഗണം ദൈവഗണം നെഗറ്റീവ് ഗണമാകുന്നത്. ന്യൂട്രോൺ എന്ന് പറയുന്ന വായു ഏകഭൂതമായതിനാൽ അതിന് ചാർജ് ഇല്ല, അത് സീറോയാണ് ചാർജ്. എന്നാൽ പ്രോട്ടോൺ മണ്ണിന്റെ ഭാരക്കൂടുതൽ കൊണ്ട് പരുഷമായിരിക്കുന്ന പുരുഷമായിരിക്കുന്ന ഭൂതമാകയാൽ, സർവ്വതിനെയും വഹിക്കുന്ന ഭൂതമാകയാൽ പ്രോട്ടോൺ ശൈവശക്തിയാൽ പോസിറ്റീവ് ഗണമാകുന്നു. അതിലെ ആ പ്രോട്ടോണിലെ നെഗറ്റീവ് ഗണമാണ് സ്ത്രീഭാവമാണ് ജലം.
ജലം ചൈതന്യമാണ്, ശിവൻ ശക്തിയാണ്.
ഓക്കെ.
മണ്ണ് ശക്തിയാണ്, അതിന്റെ ചൈതന്യം ജലമാണ്.
ഉം.
പുരുഷ ശരീരത്തിലെ പ്രോട്ടോണിലെ മണ്ണിനാണ് പ്രാധാന്യം.
ഉം.
ശരീരത്തിലെ മണ്ണിനാണ് പ്രാധാന്യം.
ഉം.
സ്ത്രീ ശരീരത്തില് ജലത്തിനാണ് പ്രാധാന്യം.
ഉം.
ജലം പോലെ മൃദുലമായിരിക്കും, പാർവതിയെ പോലെ ആയിരിക്കും സ്ത്രീകൾ, ജലം പോലെ മൃദുലമായിരിക്കും.
ഉം.
പുരുഷന്മാർ ഒരു പണിയും എടുക്കണ്ട. പ്രോട്ടോണിലും മണ്ണിനാണ് പ്രാധാന്യം പുരുഷന്മാർക്ക്.
ഉം. ഉം.
പ്രോട്ടോണില് ജലത്തിനാണ് സ്ത്രീകൾക്ക് പ്രാധാന്യം. അതുകൊണ്ടാണ് സ്ത്രീകളുടെ ശരീരം മൃദുലമായിരിക്കുന്നത്, ജലം പോലെ മൃദുലമായിരിക്കുന്നത്.
ഉം. ഉം.
ആത്മശക്തിയിലേക്ക് വരുമ്പോൾ ഇത് രൂപത്തിലാണ് ഇത് വരുന്നത്.
ഉം.
പരുഷമായിരിക്കുന്നതും മൃദുലമായിരിക്കുന്നതും രണ്ട് രൂപങ്ങളാണ്. സ്ഥൂല ആണ് ശരീരം എന്ന് പറയുന്നത്, പ്രോട്ടോൺ എന്ന് പറയുന്ന കണം.
ഉം.
അതിൽ താമസം എന്ന് പറയുന്ന കണം, ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് ഇത് നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. താമസം എന്ന് പറയുന്ന ഗുണം മണ്ണിൻ്റെതാണ്, അതിൽ താമസിയായിരിക്കുന്നത് ജലമാണ്.
ഓക്കെ.
അത് രണ്ടും കൂടി ചേരുമ്പോഴാണ് തമോ ഗുണം എന്ന് പറയുന്ന ഗുണം പ്രോട്ടോണിൻ്റെതാണ്.
ഉം. ഉം.
ഇത് പ്രോട്ടോണിന്റെ ഗുണമാണ് തമോ ഗുണം.
ഉം. ഉം. ഉം.
ഇലക്ട്രോണിന്റെ ഗുണമാണ് രാജസം എന്ന് പറയുന്ന ഗുണം അഗ്നിയുടേതാണ്. അത് രാജസിയാകുന്നത് ആകാശമാണ്. ആ രാജസം പ്ലസ് രാജസി സമം രജോ ഗുണം.
ഉം.
വികാര വിചാര വിദ്വേഷ വിപരീത വൈരാഗ്യങ്ങൾക്ക് കാരണമായിരിക്കുന്ന ഗുണമേതോ, നമുക്ക് രതിയെ ജനിപ്പിക്കുന്ന, വിദ്വേഷത്തെ ജനിപ്പിക്കുന്ന, വൈരാഗ്യത്തെ ജനിപ്പിക്കുന്ന ഗുണമേതോ അത് രജോ ഗുണം.
ഉം.
ഇലക്ട്രോൺ ദൈവഗണം.
ഉം.
പ്രോട്ടോണിന് രൂപമാണ്, സ്ഥൂലഗണമാണ്, അടയാളപ്പെടുത്താൻ പറ്റുന്നത്, ലിംഗഭേദത്തെ കൽപ്പിക്കാൻ പറ്റുന്ന, നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന കണം പ്രോട്ടോണാണ്.
ഉം.
മണ്ണ് പ്ലസ് ജലം, താമസം താമസി എന്ന് പറയുന്ന രണ്ട് ഗുണങ്ങൾ ചേരുമ്പോഴാണ് തമോ ഗുണം.
ഉം. ഉം.
ശിവന് തമോ ഗുണമാണ്, ബ്രഹ്മാവിന് രജോ ഗുണമാണ്.
ഉം. ഉം.
ഇപ്പൊ അതിനെ മനസ്സിലായോ? എന്നാൽ ന്യൂട്രോൺ എന്ന് പറയുന്ന വായു ജൈവഗണമാണ്.
അത്രയും മനസ്സിലായി. ആ. ഉം.
ഇപ്പൊ ഇതിനകത്ത് ഈ അഗ്നിയും ആകാശവും ചേർന്ന് രണ്ട് ഭാവങ്ങളെ സൃഷ്ടിക്കുന്നു.
ഓക്കെ.
രൂപങ്ങളില്ല, ഭാവങ്ങളെ സൃഷ്ടിക്കുന്നു, സ്വഭാവങ്ങളെ സൃഷ്ടിക്കുന്നു.
ഉം. ഉം.
അത് ആത്മശക്തിയിൽ നമുക്ക് സംഭവിക്കുന്നതാണ്. അത് രണ്ടും നമ്മളുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ, നമ്മൾ ഒരു ജീവനായി മാറുമ്പോൾ ആണും പെണ്ണും പോലെ തന്നെ ആത്മാവിനും സ്ത്രീയും പുരുഷനുമുണ്ട്.
ഉം. ഉം. ഉം.
ആത്മശക്തിയിൽ അഗ്നിക്ക് പ്രാധാന്യമുള്ളത് പുരുഷനും, ആ ആത്മവൈഭവത്തിൽ ആകാശത്തിന് പ്രാധാന്യമുള്ളത്, ആകാശത്തിന്റെ ചൈതന്യമുള്ളത് സ്ത്രീയുമാകുന്നു.
ഉം.
ആത്മാവിന് ചൈതന്യമുള്ള ആ ഹെഡില്, അതായത് നമ്മുടെ ഹെഡ് ആത്മശക്തിയാണ്. ശിരോ ബ്രഹ്മ ഹൃദ്യോ വിഷ്ണു ദിപാദേ ശിവ.
ഉം. ഉം.
നമ്മുടെ ശിരസിലാണ് ബ്രഹ്മശക്തി, അഗ്നിയും ആകാശവും ചേർന്ന്. ബ്രെയിൻ ആ ആകാശത്തിന്റെ വിശാലതയാണ്. അതിൽ അഗ്നിയുടെ റൈറ്റിംഗ് ആണ് നമ്മുടെ മെമ്മറി. ആ അഗ്നിയും ആകാശവും ചേർന്ന് അഗ്നിയുടെ ഗുണം കാണുക എന്ന ഗുണമാണ് കാണുന്നതിന് കാരണം.
ഉം. ഉം.
കണ്ണിരിക്കുന്നതും ഹെഡിലാണ്.
ഉം.
ആകാശത്തിന്റെ ആ സ്വരശ്രുതിയായിരിക്കുന്ന ആ വൈഭവത്തെ, വീണാപാണിയായിരിക്കുന്ന ആകാശത്തിന്റെ വൈഭവത്തെ ആസ്വദിക്കുന്നത് ചെവിയാണ്.
ഉം.
അത് രണ്ടും കാണുക കേൾക്കുക എന്നതാണ് അറിവിന്റെ ഏറ്റവും വലിയ മുക്കാൽ ഭാഗവും നമുക്ക് കിട്ടുന്നത്. കാണുക കേൾക്കുക എന്നുള്ള ശബ്ദവും വെളിച്ചവുമാണ് നമ്മളെ നയിക്കുന്നത്.
ഉം.
അത് കേൾവി എന്ന് പറയുന്നത് ആകാശത്തിൻ്റെതാണ്, മാതൃഭാവത്തിലാണത് വരുന്നത്.
ഉം. ഉം.
കാണുക എന്നുള്ളത് പിതൃഭാവത്തിൽ വരും. ശബ്ദവും വെളിച്ചത്തിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് നമ്മളും ജീവിക്കുന്നത്.
ഉം.
ഈ പരിപാടിയുടെ ഏറ്റവും നല്ല ശബ്ദവും വെളിച്ചവും നൽകുന്ന ആ മാതൃ പിതൃ ശക്തികളാണ് സരസ്വതിയും ബ്രഹ്മാവും.
ഉം.
അപ്പൊ ആ ബ്രഹ്മാവിന്റെ വൈഭവം മനസ്സിലാവൂലോ?
മനസ്സിലായി, മനസ്സിലായി.
സകല റൈറ്റിങ്ങും ബ്രഹ്മാവിൻ്റെതാണ്,
ഉം.
സകല റൈറ്റിങ്ങും അദ്ദേഹത്തിൻ്റെതാണ്. സ്പേസ് ഒരു ബോർഡ് പോലെയാണ്, ബ്ലാക്ക് ബോർഡ് പോലെയാണ് ആകാശം.
ഉം. ഉം.
അതിനകത്ത് ജീവന്റെ സകല കോറിയിടലും റൈറ്റിംഗ് എല്ലാം ബ്രഹ്മശക്തിയാലാകുന്നു.
ഉം.
അപ്പൊ ഈ ഇലക്ട്രോണിന്റെ വൈഭവം രാജസം എന്ന് പറയുന്ന വൈഭവമാണ്. ന്യൂട്രോണിൻ്റെത് ജൈവം എന്ന് പറയുന്ന അവസ്ഥയാണ്. അതിന് സത്വഗുണം എന്ന് പറയും.
ഉം.
ആ പോർഷനിലേക്കാണ് നമ്മൾ വരുന്നത്.
എന്ത് ഗുണം?
സത്വഗുണം വായുവിനുണ്ടാകുന്ന ഗുണമാണ് സത്വഗുണം.
സത്വഗുണം.
അതായത് അഗ്നിയുടെ വൈഭവത്താൽ, അഗ്നിയുടെയും ആകാശത്തിന്റെയും സ്വഭാവത്താലും മണ്ണിന്റെയും ജലത്തിന്റെയും രൂപത്താലും വായുവിൽ രണ്ട് ജീവപ്രപഞ്ചം സാധ്യമാകുന്നുണ്ട്.
ഉം. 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 ഉം.
അതാണ് സസ്യലോകവും ജന്തുലോകവും.
ഉം.
ആ സസ്യലോകവും ജന്തുലോകവുമാണ് അതിനകത്ത് പ്ലാന്റ് ആണ് ആദ്യമുണ്ടായത്.
ഉം.
ആദി എന്ന് പറയുന്ന ആ സസ്യലോകം, വിഷ്ണു എന്ന് പറയും.
ഉം.
ആ വൈഷ്ണവ ലോകം ആദി എന്ന് പറയും. ആദിയും വിഷ്ണുവും എല്ലാം ഒന്നാണ്.
ഉം.
ആ പ്ലാന്റിന്റെ പ്ലാനിൽ നിന്നിട്ടാണ് ലക്ഷ്മി ജന്തുലോകം, ഗൗരി ഹൗരി എന്ന് പറയുന്നത്. അപ്പൊ ആദിയും ഹൗരിയും അവിടെ വായുവിൽ ജനിക്കുകയാണ്, സസ്യലോകവും ജന്തുലോകവും.
ഉം. ഉം.
സാത്വികം എന്ന് പറയുന്ന ഗുണവും അതിൽ സാത്വികയായിരിക്കുന്നതും ചേരുമ്പോഴാണ് സത്വഗുണം. സാത്വികം എന്ന് പറയുന്ന ഗുണം സസ്യലോകത്തിൻ്റെതാണ്, അത് അനുഭവിക്കുന്ന സാത്വികി എന്ന് പറഞ്ഞ ജന്തുലോകമാണ്.
ഉം. ഉം.
അപ്പോൾ വിഷ്ണുവാണ് സാത്വികം എന്ന് പറയുന്ന ഗുണത്തിന് കാരണം, അതിൽ സാത്വികയായിരിക്കുന്നത് ജന്തുലോകമാണ്. അത് രണ്ടും ചേരുമ്പോഴാണ് ഈ സത്വഗുണം എന്ന് പറയുന്ന ഗുണം വായുവിൽ നിറയുന്നത്. അങ്ങനെയാണ് ജൈവഗണത്തിൽ രണ്ട് ജൈവ പ്രപഞ്ചങ്ങൾ സാധ്യമാകുന്നത്. ഒന്ന് ഉൽപാദകര്, ഒന്ന് ഉപഭോക്താക്കൾ. ഒന്ന് ജീവനാംശത്തെ നൽകുന്നവര്, ഒന്ന് ജീവനെ നൽകുന്നവര്.
ഉം.
ഒന്ന് ജീവാത്മശക്തി, ഒന്ന് പരമാത്മ ചൈതന്യം.
ഉം.
ഇത്രയും കറക്റ്റ് അല്ലേ?
അതെ അതെ, കറക്റ്റ്.
ഇതാണ് പ്രപഞ്ചത്തിലെ സിമ്പിൾ സയൻസ്.
ഓക്കെ, ഇനി ഇതിന്റെ കൂടെ ചേർത്ത് നമുക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു പോയാൽ എളുപ്പമായിരുന്നു.
ആ
ബ്രഹ്മാവിനും സരസ്വതിക്കും അവരുടെ വാഹനം സ്വാനാണല്ലോ, അരയന്നമാണല്ലോ.
അതെ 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 അതെ.
അതിന്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞു പോയാൽ നല്ലതായിരുന്നു.